പശുപ്പാറ ഗംഗൻമൊട്ട റോഡിന്റെ വീതി കുറച്ച് മതിൽ നിർമ്മിച്ചതായി ആരോപണം. ഉപ്പുതറ പഞ്ചായത്താണ് 10 ലക്ഷം രൂപ ഉപയോഗിച്ച് റോഡിന്റെ വീതി കുറച്ച് മതിൽ നിർമ്മിച്ചത്. പഞ്ചായത്ത് അംഗത്തിന്റെ നേതൃത്വത്തിൽ 7-ാം നമ്പർ ലിങ്ക് റോഡ് കരാറെടുത്ത കരാറുകാരനെ സഹായിക്കാനാണ് ഈ നടപടി എന്നാണ് ആരോപണം.
പശുപ്പാറ കവലയിൽ നിന്നും ഗംഗൻമൊട്ട ഭാഗത്തേക്ക് വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച റോഡിന് 8 മീറ്റർ വീതിയുണ്ടായിരുന്നു. ഈ റോഡിലൂടെ വലിയ വാഹനങ്ങൾ കടന്നുപോയിരുന്നു. ഇന്ന് ചെറുവാഹനങ്ങൾക്ക് മാത്രം കടന്നുപോകാൻ കഴിയുന്ന റോഡായി ഇതിനെ മാറ്റി. ഈ റോഡിന് സമാന്തരമായിട്ടാണ് 7-ാം നമ്പർ ലിങ്ക് റോഡ് നിർമ്മാണം ആരംഭിച്ചത്. അപ്പോൾ ഈ റോഡിന്റെ കുറെ ഭാഗം ഇടിച്ചിട്ടു. ആവശ്യത്തിന് ABT തോട്ടം ഉടമ ഭൂമി നൽകിയിട്ടും നിർമ്മാണത്തിന്റെ ലാഭം കണക്കാക്കിയാണ് ഈ നടപടി സ്വീകരിച്ചത്. ഇതോടെ ഗംഗൻമൊട്ട റോഡ് സഞ്ചാരയോഗ്യമല്ലാതായി മാറി. റോഡിന്റെ നഷ്ടപ്പെട്ട ഭാഗം തിരിച്ചെടുക്കാതെ ഉപ്പുതറ പഞ്ചായത്ത് 10 ലക്ഷം രൂപ ഉപയോഗിച്ച് ഇവിടെ ഒരു വൻ മതിൽ തീർത്തു. റോഡ് ഇതോടെ സഞ്ചാരയോഗ്യമാക്കിയെങ്കിലും എന്നാൽ വലിയ വാഹനത്തിന് ഇതുവഴി കടന്നു പോകാൻ കഴിയില്ല.
ചൈനാമതിലിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വഴി എന്ന് പറയുന്നത്, ഞാനൊക്കെ ഇവിടെ ഒരു 40 വർഷത്തിനടുത്ത് താമസക്കാരനാണ്. അന്നിവിടെ ഈ വഴി എന്ന് പറഞ്ഞാൽ SC lorry വന്ന് പോകുന്ന ഒരു വഴിയായിരുന്നു. കാരണം എന്റെ വീടിന്റെ അവിടെ വന്ന് ഈന്തുകുളയൊക്കെ വെട്ടി ലോഡ് ചെയ്ത് പോയത് ഞാൻ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ആ വഴിയായിരുന്നു. ഇതിലെ ഒരു ഹൈവേയുടെ ലിങ്ക് റോഡ് നിർമ്മാണം തുടങ്ങിക്കഴിഞ്ഞ് ഇവിടെ കുറേ ലെവൽസും സർവേകളും ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സുപ്രഭാതത്തിൽ വന്ന് ഒരു റോഡ് വെട്ടുന്നു, അവര് ലെവൽസ് എടുത്ത ഒരു വഴിക്കൂടെ റോഡ് വെട്ടുന്ന വേറൊരു വഴിക്കൂടെ ഒക്കെ ആയിട്ട് അങ്ങ് നടന്നു. ഈ റോഡിന്റെ വീതി കുറച്ചുകൊണ്ട് താഴെ ഒരു വീതി റോഡ് അവര് നിർമ്മാണം തുടങ്ങി. അപ്പോൾ ഇതിൽ സഞ്ചാരയോഗ്യമല്ലാതായി തീർന്നു. അന്നേരമാണ് ഇവിടെ ഒരു ചൈന ഈ 10 ലക്ഷം രൂപയ്ക്ക് നിർമ്മിച്ചത്.
നൂറുകണക്കിന് കുടുംബങ്ങളാണ് ഗംഗൻമൊട്ട ഭാഗത്ത് താമസിക്കുന്നത്. ഇവിടെ എന്തെങ്കിലും നിർമ്മാണത്തിന് ആവശ്യത്തിന് വലിയ ലോറിയിൽ സാധനം എത്തിക്കാൻ കഴിയില്ല. വീടുകൾ പോലും നിർമ്മിക്കണമെങ്കിൽ ചെറിയ വാഹനത്തിൽ സാധനങ്ങൾ എത്തിക്കണം. ഈ ദുരവസ്ഥയ്ക്ക് കാരണം ഉപ്പുതറ പഞ്ചായത്തും 7-ാം നമ്പർ ലിങ്ക് റോഡിന്റെ കരാറുകാരനുമാണ്. ലിങ്ക് റോഡ് നിർമ്മാണം ആരംഭിച്ച് പാതി വഴിയിൽ നിൽക്കുകയും ചെയ്തു. ഫലത്തിൽ രണ്ട് റോഡും ജനങ്ങൾക്ക് പ്രയോജനമില്ലാതായി മാറി. ജനങ്ങളുടെ നികുതി പണമാണ് ഇങ്ങനെ ദുർവിനിയോഗം ചെയ്തതെന്നാണ് ആരോപണം ഉയരുന്നത്. IDUKKIVISION NEWS, Upputhara.